എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ. അങ്ങനെ വാഴക്കൂമ്പ് അമ്മമ്മ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നത് കാണാം. അമ്മമ്മ കട്ടിംഗ് ബോർഡ് ഇല്ലാണ്ട് കത്തി വെച്ചാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അമ്മമ്മക്ക് അങ്ങനെ ടെൻഷനോ കാര്യമൊന്നുമില്ല, മീൻസ് കൈ മുറിയോ ഒന്നുമില്ല. അമ്മമ്മ നൈസായി കൂളായി കട്ട് ചെയ്യുന്നുണ്ട്. അമ്മമ്മക്ക് പിന്നെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, നമ്മളെ പോലെയല്ല. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർക്ക് കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണ്. എനിക്കൊന്നും ആവില്ല കേട്ടോ ഇങ്ങനെ കൈ വെച്ചിട്ടൊന്നും കട്ട് ചെയ്യാൻ. അങ്ങനെ നമ്മുടെ കൂമ്പ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അത് രണ്ട് മൂന്ന് വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കാം. നല്ലതുപോലെ കഴുകിയെടുക്കണം കേട്ടോ. നല്ല ഹെൽത്തി തോരനാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ അമ്മമ്മ നല്ല രീതിയിൽ അത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പൊടികൾ ഏടാക്കി കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, നല്ല എരിവ് മുളകായിരിക്കണേ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഏടാക്കി കൊടുക്കണം. പിന്നെ കുറച്ച് വെള്ളം, അത് വേവാനുള്ള വെള്ളം മാത്രം മതി കേട്ടോ. ഇതൊക്കെ സെറ്റായിട്ട് നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, അത് കട്ടായിപ്പോയി. ഇനി അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് വെളുത്തുള്ളി തൊലി പൊളിച്ച് കൊടുക്കാം. അങ്ങനെ വെളുത്തുള്ളി തൊലി പൊളിച്ച് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയാണ് വേണ്ടത്. തേങ്ങ നമുക്ക് ചിരവി സെറ്റായി വെക്കാം. അതിനിടയിൽ നമുക്ക് നമ്മളെ കൂമ്പ് വെന്തോന്ന് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കൂമ്പ് സെറ്റായി വന്നിട്ട് ഇത് അതിലേക്ക് നല്ല തേങ്ങ ഏടാക്കി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ അത് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ അതവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കായമുളക്, കറിവേപ്പില, അതൊക്കെ അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് കൂട്ടി കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഏടാക്കി കൊടുക്കാം. പിന്നെ വേണ്ടത് അരിയാണ് കേട്ടോ. അരിയാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊന്ന് സെറ്റാവട്ടെ. അങ്ങനെ വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം സെറ്റാക്കി അവിടെ നിന്നാവുന്നുണ്ട്. എല്ലാം അവിടെ നിന്ന് അമ്മ നല്ലതുപോലെ അത് ഇളക്കി കൊടുക്കുന്നുണ്ടേ. നല്ലതുപോലെ അതൊന്ന് ചൂടാവട്ടെ. അങ്ങനെ ആ താളിച്ചത് നമുക്ക് നമ്മൾ ഈ കൂമ്പിലേക്ക് സെർവ് ചെയ്യാം.
അത് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നല്ലതുപോലെ മിക്സാക്കി നമ്മൾ കൂമ്പ് വറവ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ അമ്മമ്മ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് അടച്ചു വെക്കാം ഒരു ഫൈവ് മിനിറ്റ്സ്. അങ്ങനെ നമ്മൾ കൂമ്പ് വറവ് റെഡി ആയിട്ടുണ്ട്. Thanks for watching.